ചാടി ചാടി പുലിച്ചാടി.
അല്ല, ഇത് മഴക്കാലാണെങ്കിൽ
തമ്പൂരാനെഴുന്നള്ളി തമ്പൂരാനെഴുന്നള്ളി കാലൊച്ച കേട്ട നേരം തമ്പൂരാനെഴുന്നള്ളി. ലൈവാ. തമ്പൂരാൻ പറഞ്ഞതും ദിക്കുകൾ സാക്ഷിയാക്കി
ഇപ്പൊ വരും കേട്ടോ. നാപ്പത്തി മൂന്ന് അവിടുന്ന് അവിടുന്ന് വിട്ടിട്ടുണ്ട്. ഈ ഷോപ്പിന്ന് വിട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ
രാഗാദ്രമായൊരു പൊൻതിളക്കം.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
എവിടാ?
ആ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇതാ മാപ്പ്, ലൈവ് മാപ്പ്,
ലൈല് കാണിച്ചു പറഞ്ഞു.
ലൈവ് മാപ്പ്. അവിടുന്ന് വിട്ടിട്ട് മഴ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. വരും.
വരട്ടെ വരട്ടെ. നമ്മുടെ ചങ്ക് കൂട്ടുകാരൻ നാട്ടിൽ പോവാണ്. അപ്പോ യാത്രയൊക്കെ വന്നാണ്. എന്നൊന്നും ഓർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രകളാണ് അതൊക്കെ. ഭയങ്കര ടെൻഷനിലാണ് അത്. ചിരിക്കണ്ടെന്നുള്ളു.
ചിരിച്ച മനസ്സിനുള്ളിലൊരു വിങ്ങൽ.
ഒരു ചെറിയ വിങ്ങലുണ്ട്, ചെറുങ്ങനുള്ള ഒരു വിങ്ങലുണ്ട് കേട്ടോ മനസ്സിൽ.
പക്ഷെ തെറ്റല്ല രതീഷ, ഫുൾ തെറ്റല്ല.
കാലൊച്ച കേട്ട നേരം നല്ല മഴയാട്ടാ ദുബായില്. ഇതാണ് അജിത്ത്, നാട്ടിൽ പോണ അജിത്ത്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ലൈവില് വരാറുണ്ട്. അജിത്ത് മുഖം തന്നെ തരുന്നില്ല കണ്ട.
ആ നാപ്പത്തി മൂന്ന് റെഡി ആയിക്കോ, റെഡി ആയിക്കോ. നാപ്പത്തി മൂന്ന് എത്തി. ഏ ആ
എക്സ് പതിമൂന്ന്. നിങ്ങളുടെ കണ്ണിനൊക്കെ പ്രശ്നമുണ്ടല്ലേ?
ആ മാപ്പ് കണ്ടിട്ടല്ല, മാപ്പ് തെറ്റി കാണിക്കുന്നു. മാപ്പ് ഇത് തെറ്റാ കാണിക്കണേ. ഇല്ല, എക്സ് പതിമൂന്ന്.
എക്സ് പതിമൂന്ന്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. നീ എന്തിനാ മഴയത്ത് നിക്കണ?
സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കമന്റ് ഇട്, നമുക്ക് എന്തൊട്ടെങ്കിലും പറഞ്ഞിട്ടിരിക്കുക. അടിപൊളി മഴയാ കണ്ടില്ലേ? നിങ്ങൾക്ക് ഈ മഴയും ഇവിടുത്തെ സംവിധാനം ഇവിടുത്തെ ചൂടൊക്കെ അല്ലേ നിങ്ങൾക്ക് അറിയുള്ളൂ.
എന്താ ഇത്? എനിക്ക് അറിഞ്ഞൊക്കെ എന്തോ
ഈ തണുപ്പൊക്കെ ഒന്ന് കാണിക്കണ്ട. ഞാനതെല്ലാം പറഞ്ഞേ, സംതിങ് ഇഷ്യൂ ഉണ്ട്.
ഞാൻ ഞാൻ പറഞ്ഞു, ഏതെങ്കിലും ഒരു സർവീസ് ഇതായിട്ടാ ഏതെങ്കിലും
ഇരുപത് ട്വന്റി ട്വന്റി ഇരുപത് നാൽപ്പത് ഇരുപത് അറുപത് ഒരു മണിക്കൂറിന് മേലായി മൂന്ന് സർവീസ് നമുക്ക് ഔട്ടായത്.
അല്ലെങ്കിൽ പതിമൂന്ന് ബിയിൽ കയറ്റി നോക്കാം.
കാലൊച്ചക്ക്. ഏ
അല്ല, ഇത് ഉണ്ട്.
അല്ല, ഇനി റിസ്ക് എടുക്കണ. പതിമൂന്ന് ബിയിൽ കയറ്റി വിടാട്ടോ റേഷ് ചേട്ടാ. അതവിടെ. Hello guys, guys,
പതിമൂന്ന് ബി വരണ്ടമ്പോ ഇത് വരും. രണ്ടും ഒരുമിച്ച് വരും കേട്ടോ.
bros,
നാപ്പത്തി മൂന്ന് പതിമൂന്ന് ഒപ്പം വരുമോ?
ഒന്ന് ഒരു- ഒരുമിച്ച് വരാൻ പോണം രണ്ട് വണ്ടി.
ഹലോ ഹലോ ഹലോ. മഴ ഉണ്ടല്ലേ? മഴ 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 ഏ മഴ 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 മഴ. ഏ നാട്ടിൽ പൊരും ചൂടല്ലേ, നമ്മള് മഴയത്തല്ലേ. അങ്ങനെ നമ്മുടെ അജി നാട്ടിൽ പോണതിന്റെ മുമ്പായിട്ട് ആ മഴകളൊക്കെ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാന ദൃശ്യങ്ങളിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ മഴ, ഞാൻ മഴ കൊള്ളാണ്, എനിക്കിപ്പോ അതിന് താല്പര്യമില്ലാത്ത കാരണം. അച്ചി അച്ചി, അയ്യോ അയ്യ
സുമേഷ്
പഴഞ്ഞിക്കാരൻ. ഞാൻ ഗ്രൂപ്പിൽ വോയിസ് ഇട്ടുണ്ട്. എന്റെ പിള്ളേര് പറഞ്ഞ് മാമ അടിപൊളിന്ന്. മഴ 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 മഴയത്ത് നാട്ടിൽ പോകാൻ വേണ്ടി ഒരു ചേട്ടൻ വരുന്നുണ്ടോ ലഗേജൊക്കെ ആയിട്ട്? മഴയത്ത് നാട്ടിൽ പോകാൻ വേണ്ടി ഒരു ചേട്ടൻ വരുന്നുണ്ടോ? ഇതിന് ഈ വീഡിയോക്ക് വേറെ അർത്ഥങ്ങളൊന്നുമില്ല. ഇവിടെ നടക്കണ ഒരു കാര്യം ഇല്ലെങ്കിലൊന്നുമല്ല,
അത് സീറോ
कोई मैसेज बंदा कर ही लेता है।
ഇവിടെ നടക്കണ ഒരു കാര്യം ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത കാര്യം, ദുബായിയുടെ സൗഹൃദപരമായിട്ടുള്ള ഒരു ക്ലൈമറ്റിന് വേണ്ടിയിട്ടുള്ള മഴ പെയ്യിപ്പിച്ച കാര്യം നിങ്ങളെ അറിയിക്കാന്ന് മാത്രമേ ഉള്ളൂ.
तो बाहर
ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാലാവസ്ഥ കാര്യങ്ങൾ. പക്ഷെ ആരും comment ചെയ്യണല്ലോ, why like this?
Sumesh Pazhanjikaran YouTube.
രതീഷേട്ടാ, ഇനിയും നിർത്തണമെന്ന് അപകടമാട്ടാ. പതിമൂന്ന് ബിയിൽ കയറ്റി വിടാൻ നല്ലത്, അല്ലെങ്കിൽ പണി പാളും.
അതതിനുള്ളിൽ കൂടെ ഉണ്ടാക്കുക.
അത് രണ്ടും ഒന്നിച്ച് വരും. നീ ടെൻഷൻ ആവണ്ട. രണ്ടു ദിവസം പോയിട്ട് അതന്നെ അതിന്റെ
ഏയ് പതിനെട്ട്.
കാരണം നമ്മൾ ഒന്ന് പതിനെട്ടിന് ഇറങ്ങിയതാണേ, അല്ലേ?
തമ്പൂരാൻ വരും. ഹലോ, നിങ്ങൾ ആരും എന്തൊരു comment ചെയ്യാണ്ടിരിക്കണത്? എന്ത് പറ്റി?
ഞാൻ രാവിലെ പോയിട്ട്
ഇഷ്ടപ്പെടില്ലെങ്കിൽ ഇഷ്ടപ്പെടില്ല ധൈര്യമായിട്ട് കമന്റ് ഇട്.
പറഞ്ഞു.
എവിടെ നിങ്ങള്? ആരും കാണാനല്ലോ ഇവിടെ. പിള്ളേരൊക്കെ അവിടെ. ജോലി വല്ലതുമുണ്ടോ?
രാവിലെ നേരെ ഇവിടെ
ദൈവം സഹായിച്ച ഒരു പണിയില്ല. ദുബായിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്.
ആലുവ.
എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ഒന്ന് പണിയൊക്കെ.
അല്ലെങ്കിൽ അവിടെ നിന്ന് രാത്രി തന്നെ ട്രെയിൻ കിട്ടും നോക്കണം. രാത്രി ഒന്നരക്ക് ട്രെയിൻ ഉണ്ട്.
സച്ചിൻ വി കെ എവിടെയോ കേട്ട് പരിചയമുള്ള പോലെ.
അപ്പൊ അവിടെ പത്ത് കിലോമീറ്ററേ ഉള്ളൂ ആലുവയ്ക്ക്.
അബുദാബി, അബുദാബിയിലുണ്ടായിരുന്ന സച്ചിനാണോ? അപ്പൊ സോറി, സച്ചിൻ എവിടെ? എവിടെയുള്ള? ദുബായിലാണോ നാട്ടിലാണോ? ആ ഷാർജ. ഞാൻ ഇപ്പൊ ദുബായിലുള്ള കേട്ടോ. ഇപ്പൊ എപ്പോഴും എപ്പോഴും ഇതുപോലെ ലൈവ് ഇടും. ഹാപ്പി എന്റർടൈൻമെന്റ് മൂഡാണ്, നല്ല മൈൻഡാണ്. മഴ വന്നപ്പോ കുറച്ചിറങ്ങി പുറത്തിറങ്ങി നിന്നിട്ട് നാട്ടിലെ കൊടുഞ്ചൂടല്ലേ, ആ കൊടുഞ്ചൂട് സമയത്ത് എല്ലാവരെയും ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടുനോക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അഭിപ്രായം അറിയിക്കുക. അഭിപ്രായം അറിയിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അറിയാണ്ട് അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യുക. അതൊക്കെ ചെയ്യാൻ പറഞ്ഞൊക്കെ ചെയ്യണം. കാരണം ഒരിക്കലും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയില്ല. ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറഞ്ഞൊക്കെ ചെയ്യണം. കാരണം നാളെ ഇതുപോലൊരു sumeshpazhanjikkaran ഉണ്ടാവരുത്. അതാണ് എൻ്റെ പ്രത്യേക അഭ്യർത്ഥന.
ഇത് എപ്പോ ലൈവിലല്ലോ. എന്താ ഇത്?
നാട്ടിലേക്കൊന്നും പോണില്ലേ എന്നോടാളെ ചോദിച്ച്? ഏ ഞാൻ നാട്ടിൽ നിന്ന് ഇപ്പൊ വന്നിട്ടുള്ളൂ. വന്നിട്ട് ഇപ്പൊ ഏകദേശം രണ്ട് മാസം അഞ്ച് മാസം അല്ല രണ്ടു മാസം ഉണ്ട്, രണ്ടു മാസം കഴിഞ്ഞു.
ഞാൻ ഒരു മാസേ
എന്റെ വീട് പഴനി. ഏ
ആ ഒരു മാസേ
കാണിച്ചു കൊടുക്കണം.
വേണ്ട
ഏ
ആ അത് നാപ്പത്തിമൂന്നാ പോണ്ടത് എയർപോർട്ടിൽ പോലെ.
വേണ്ടാന്ന്. അതന്നെ അതന്നെ. ഓക്കെ.
നാപ്പത്തിമൂന്ന് സി പതിനെട്ട്.
ഈ പതിനെട്ടാ എന്ത് നാപ്പത്തി മൂന്ന്
ഈ അടുത്ത് പതിമൂന്ന് പിയിൽ കയറി പോട്ട് രതീഷ്. പ്രകൃതി പോലും
दस मिनट तक बस
പോണ്ടെന്ന് പറയുമ്പോ പ്രകൃതി.
സച്ചിൻ പോയാ? സച്ചിനെ സച്ചിൻ പോയാ? ഷാർജയിലും മഴ ഉണ്ടോ?
നമ്മുടെ ചെറുക്കൻ പോണത് ഒന്ന് ലൈവ് വെച്ചിട്ടാണ് ഈ സംഗതി കിട്ടുന്നത്. പക്ഷെ വണ്ടി വരുന്ന കാണാനില്ല. അன்றுം പൊன்றுം പുന്ന വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം നിന്മാർ. നല്ല ഇടിവെട്ടുണ്ട് കേട്ടോ അവിടെ. അറിയുമ്പോ നിന്റെ മന്ദസ്മിതത്തിൽ ഞാൻ അലിയുന്നു. പറയരുതേ രാധയറിയരുതേ എൻ ഗുരുവായൂരം രഹസ്യം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും.
ഹലോ.
നല്ല ഇരുട്ടടച്ചല്ലോ അല്ലേ?
ആ,
പതിമൂന്നില്
നിക്ക ശരിക്ക നോക്ക, ശരിക്കും നിക്ക. ഇതുണ്ട.
ഒന്നുകൂടി വൃത്തിനെടുത്തു, ഒന്നുകൂടി കളർ അത്ര ഡാർക്ക് ആക്കല്ലേ, ഒരു വൈറ്റ് ബ്ലാക്ക് ഇടും. അണ്ണാ മഴ കാണിക്കും, ഇപ്പൊ കാണിച്ചുതരാം മഴ. നോക്കി അവിടെ കറുത്ത കാർമേഘങ്ങൾ കണ്ടോ? ഇപ്പൊ പെയ്യും മഴ. ആ കാണുന്നു കാർമേഘങ്ങള് അതിങ്ങോട്ട് പൊന്തി വന്നത് ഇതുവരെ എത്തി. അപ്പൊ പെയ്യും മഴ. നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ, അപ്പൊ മഴ കുറഞ്ഞതാ. മഴ പെയ്യാനുള്ള പരിപാടിയുണ്ട്. മൊത്തം കാർമേഘം കണ്ടില്ലേ?
ആ, ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
കണ്ടോ കാർമേഘം കയറി വരുന്നുണ്ടോ? എത്ര കൊണ്ട് ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. അരുൺദാസ് ജയസ് അറിയില്ല.
അതാ.
ഏ, കുഴപ്പമില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ.
മഴ കാണിച്ചിരുന്നത് ലൈവിലൊന്ന് എടുത്തതാ വീഡിയോ ഫോട്ടോ. അയ്യോ മഴ കൂടിയാണെങ്കിൽ ദൈവം പണി പാളൂ. ഇതിലുണ്ടാവണം, അല്ല വരുത്തും ഞാൻ ബസ്.
ഡബിൾ വാഷിംഗ് ഡൺ.
ഇവിടെ ഇപ്പൊ ടൈം രണ്ട് ഇരുപത്തി ആറ്. അതായത് കൂടടച്ച മഴ വരുന്നത്, അതായത് ഇരുട്ടടച്ച മഴ എന്ന് പറയുന്നത്. രണ്ടര മണിയായിട്ടുള്ള ശ്രീ ത്രീയിൽ നടക്കില്ല.
സി ത്രീ സി ത്രീ ഇറങ്ങുമോ?
പതിമൂന്ന് ഇതില് രേഷേട്ടാ വേറെ ഇതിൽ നടക്കുക നിയറസ്റ്റ് ആയിട്ട്. അവിടുന്ന് ടാക്സി വിളിച്ചാലും കുഴപ്പമില്ലല്ലോ.
ഇനി മറ്റേ മെട്രോയിൽ അവിടെ ഇറങ്ങണം. അപ്പൊ വലിയ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ടാക്സി
അവിടെ നിൽക്ക സുമേഷ.
നെയില് കയറ്റി വിടണം അബുഹയില്.
ഇതില് പോയിട്ട് എന്ത് ചെയ്യാനാ?
ഒരുപാട് ചുറ്റി പോണ വയ്യ.
ആ നമ്മുടെ ഇതല്ലേ ഓർലൈൻസ്.
നീ ഒന്ന് വാ, ഡാൻസ് കളിച്ചിട്ട്.
നിങ്ങൾ മിണ്ടരുത്, ചെക്കനവിടെ തീയെടുക്കുമ്പോഴാ ഡാൻസ് കളിക്കുന്നത്.
ചെക്കനൊക്കെ റെഡിയാവും, ചെക്കന് ഇപ്പൊ വണ്ടി വരും.
അവൻ പോട്ടെ, അവൻ പോവാണ്ട് ഇനി വേറെ പരിപാടിയില്ല.
എന്നാലും
എന്ത് മഴ വരുന്നില്ലടാ. ഏ വേറെ വണ്ടിയില്ല അങ്ങോട്ടേ. അവനാകെ ഇതായി തുടങ്ങിയല്ലോ. ഏ
മനസ്സിലായി. വേണ്ട മാറിയോ.
ഇത് നൈഫ് എന്ന് പറയും, നൈഫ്, ദേര നൈഫ്. ആഫ്രിക്കക്കാരിപ്പൊ കുറവാ, മുന്നൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇപ്പൊ അധികമില്ല. അയ്യോ വരുന്നു മഴ.
ആ വരുന്നു നാപ്പത്തി മൂന്ന് നാപ്പത്തി മൂന്നാ വരുന്നേ. വാടാ
അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ, അവിടെ.
അവിടെ നിന്നോ. ഈ മിണ്ടായിരിക്കും, സമയമൊക്കെ ഇപ്പൊ റെഡിയാക്കി തരാം. എന്റെ കണക്ക് പ്രകാരം നാപ്പത്തി മൂന്ന്
കറക്റ്റ്. ആ നാപ്പത്തി മൂന്ന്. എവിടെ കറക്റ്റ് ഇറങ്ങാ?
കറക്റ്റ്. എടുക്കലേ കേട്ടോ പോണത്,
ആ, ഇതൊന്നും അറിയാം, ഇത് കറക്റ്റ് ആയിരുന്നില്ലല്ലോ.
ടെൻഷൻ മാറിയില്ലേ? ഇതാണ് പറഞ്ഞ എന്റെ ഇജ്ജ് കുറച്ച് ഇതാക്കി നമുക്ക് അവിടെ എടുക്കണം, വാവെടുക്കണല്ലോ.
നിങ്ങൾ നാട്ടിൽ വന്ന് നാട്ടിൽ വന്ന് നാട്ടിൽ വന്ന് വിളിക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ,
കേട്ടോ. ഓക്കെ.
ഞാൻ അതൊക്കെ കണ്ടോട്ടാ പോയിട്ട്.
പോവാ.
നിൽക്ക, അവൻ ഡാൻസ് കളിക്കാൻ പറഞ്ഞു. പോ പോ, വേഗം നിൽക്ക, അത് മതി. മഴ വരുന്നു, അതൊന്നും പിടി.
രേഷടാ ഒന്ന് പിടിച്ചേ. ഏ എങ്ങനെ ഡാൻസ് കളിക്കാനല്ലേ എനിക്കൊന്നും എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അവിടെ നീ കളിച്ചു വാ, നിങ്ങളൊന്ന് കളിച്ചു വാ.
ഓപ്പൺ ഏരിയ ഏ ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാ എന്തായാലും? ആ അതെ അതെ അതെ. അപ്പൊ ഞാൻ വീഡിയോ കട്ട് ചെയ്യാൻ പോവാ. നമ്മുടെ ഒരു സുഹൃത്ത് നാട്ടിൽ പോകണ്ടായിരുന്നു. കുറച്ച് ഫ്രീ ടൈം കിട്ടി, അപ്പോൾ ഒരു ചെറിയ ലൈവ് ഇട്ടതാണ്. ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതുവരെ കണ്ടിരുന്നില്ലേ, എല്ലാവർക്കും വളരെ സന്തോഷം. അല്പസമയത്തിനകം മഴ കിടുക്കാച്ച് മഴ പെയ്യും. അപ്പോ കാതലിൻ സംഗീതമേ അവസാനത്തെ കുഴപ്പമില്ല കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ മഴയൊക്കെ ഉള്ളപ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. അല്ലെങ്കിൽ റോഡൊക്കെ പക്കയാണ് കേട്ടോ, അല്ലെങ്കിൽ മോശമാണ്. പക്ഷെ ഇവിടുത്തെ നിയമം അനുസരിച്ച് അതൊന്നും എടുത്ത് കാണിക്കാൻ പാടില്ല എന്ന്. അപ്പൊ അത് കാരണം ഞാൻ ഇപ്പൊ പോ ഇതിലെ വഴി തന്നെ.
എന്താ അതിങ്ങനെ പോണ?
അപ്പൊ അത് കാരണം ഇവിടുത്തെ റോഡും ഇതിലെ വെള്ളം കുറഞ്ഞു രക്ഷടാ. അപ്പൊ ഇവിടുത്തെ റോഡും പരിസരങ്ങളും കച്ചറായിട്ട് കിടക്കണമെന്ന് ഞാൻ കാണിക്കില്ല. പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ബോംബെയിലൊക്കെ ഉള്ള പോലെ. ഹായ് കണ്ടോ, അല്ല ഇടി വരണ സൗണ്ട് നിങ്ങൾ കേൾക്കാല് ഞാനും കേട്ടിട്ടുണ്ട്. അപ്പൊ ശരി, നിർത്തട്ടെ, ഞാൻ പോട്ടെ, ഏട്ടാ പോട്ടെ പോട്ടെ. ശരി സോലെ, ഓക്കെ. ചർച്ചകളൊന്നുമില്ല, എല്ലാം അവസാനിച്ചു.